ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഈച്ചകളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും വിഷയാക്കരുത്. ഇത് പഴുത്തുമ്മ വരുന്ന ഈച്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറുത്ത കുറേ പഴങ്ങളുണ്ട് കേട്ടോ. സംഭവം നല്ല പഴമാണ്. ഇതിൻ്റെ തോലിങ്ങനെ കറുത്ത് എന്നുള്ളൂ, ഉള്ളൊക്കെ നല്ലതാട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈച്ച പിന്നെ നിങ്ങൾക്കറിയില്ല, സ്വാഭാവികം. നമ്മളെ വീട്ടിൽ വല്ല പഴമോ ചക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈച്ച ഉണ്ടാവും. അപ്പോൾ ഇതത് നല്ല പഴം കേട്ടോ. പഴുപ്പ് ഇത്തിരി ഏറിയതിൻ്റെ പ്രശ്നമുള്ളൂ. ഇവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല പഴമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വീട്ടിൽ വന്ന പഴങ്ങളില്ലേ, അപ്പം അതൊന്ന് യൂസ്ഫുള്ളാവാൻ വേണ്ടിയിട്ട് നമുക്കൊരു എന്താ പറയുക, കളയണ്ട, നമുക്ക് എന്ത് ചെയ്യാം, കടി ഉണ്ടാക്കിയെടുക്കാം. ഒരു വൈകുന്നേര കടി. ബാക്ക്ഗ്രൗണ്ടിൽ ഉറുമ്പ് കുഞ്ഞീച്ച ഒക്കെ ഉണ്ടാവും. ഞാൻ ക്ലീൻ ആക്കാത്തതുകൊണ്ടല്ല കേട്ടോ. എൻ്റെ അടുക്കള കണ്ടില്ലേ, നല്ല ക്ലീൻ അടുക്കളയാണ്, ഒരു ഇതുമില്ല. പക്ഷേ എന്താ വെച്ചാൽ നല്ല ഉറുമ്പിൻ്റെ ശല്യമാണ്. അപ്പോൾ അതിവിടെ നിലത്തും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒക്കെ ഫുള്ള് ക്ലീനാട്ടോ എൻ്റെ അടുക്കള, വൃത്തിയില്ലാത്തൊരു പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് അത് കേൾക്കരുത്. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ ആദ്യമൊക്കെ ഇൻട്രോ ഒക്കെ ഫേസൊക്കെ കാണിച്ചെടുത്ത് നോക്കും കേട്ടോ. അതേപോലെ ഡിലീറ്റ് ചെയ്യും ഞാൻ, നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല അതിൽ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു ഈവനിങ് ആയിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഓരോ പഴമായിട്ട് നമുക്ക് നല്ലത് നോക്കിയെടുക്കാം. നല്ല ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം, കളയണ്ട. നമുക്ക് എന്താ വെച്ചാൽ ഇത് ഇവിടെ വീട്ടിലുണ്ടായ പഴമാണ്. അപ്പോൾ പിന്നെ അത് കളയണ്ടെന്ന് കരുതി. വേറെ കെമിക്കലോ ഒന്നുമില്ലല്ലോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ പഴമൊന്നുമല്ല, നല്ല മറ്റേ പഴമാണ്. കുന്നം വാഴക്കില്ല, നമ്മൾ കുട്ടികൾക്കൊക്കെ പൊടി വരകൂലേ, നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള സാധാ മൈസൂർ പഴമല്ല അത്. അപ്പോൾ ആ ഒരു പഴമാണ്. അപ്പോൾ കളയണ്ടെന്ന് കരുതി നല്ല ഭാഗങ്ങൾ നമുക്കിതേപോലെ കട്ട് ചെയ്തെടുത്ത് മാറ്റാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് കാണാം കേട്ടോ. ഈ ഒരു സ്നാക്സ് നമുക്ക് ഇതേപോലെ നേന്ത്രപ്പഴം വെച്ചും ചെയ്യാം കേട്ടോ. നേന്ത്രപ്പഴം വെച്ച് ചെയ്താലും നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റിൽ കഴിക്കാം. പിന്നെ ഇനി മൈസൂർ പഴമോ ഏത് പഴം വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അതിൽ റോബസ്റ്റൊന്നും പെടരുത് കേട്ടോ. റോബസ്റ്റൊക്കെ പിന്നെ സാധാ നമുക്കിങ്ങനെ കഴിക്കാൻ, ഷെയ്ക്ക് അടിക്കാൻ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇങ്ങനെ പൊരിക്കാനൊന്നും നമുക്കത് പറ്റൂല. അപ്പോൾ ഇതിങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇനി നമുക്ക് നമ്മളീ പഴമില്ലേ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കിതാ ഇതുമ്പോൾ കണ്ടോ ചെറിയ ചെറിയ തോലുമ്മത്തെ ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ല പഴം കേട്ടോ, പഴമൊക്കെ നല്ല പഴം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കാം.
ഒന്നര വെള്ളം നനച്ചെടുത്താൽ മതി, കാരണം അതിനു വേണ്ടിയൊന്നുമില്ല. ഞാൻ പിന്നെ ആ തൊലിന്റെ ഒരു ഇതുണ്ടാവണ്ട കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഈ മിക്സിക്ക് അരിഞ്ഞിടാം കേട്ടോ. ഈ മിക്സിന്റെ ഉള്ളിൽ കണ്ടില്ല ഒരു വെള്ളക്കറ, അത് ഞാൻ ചിക്കു ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട് ആയതാട്ടോ, തന്നെ ആയതാണ്. എത്ര കഴുകിയിട്ടും പോണില്ല. പിന്നെ നമ്മൾ സിങ്ക് ചകിരിയൊക്കെ ഇട്ട് അരച്ചാൽ അത് സ്ക്രാച്ച് വീഴുന്ന പേടിച്ചിട്ട് ഞാൻ അരച്ചിട്ടില്ല. ഞാൻ സാധാ സ്പോഞ്ച് ഇട്ട് കണ്ടിട്ടോ അരച്ചത്. അപ്പം അത് പോയിട്ടില്ല അത്. അപ്പം അതൊരു ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു വൃത്തികേട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെറിയ പീസുകളായിട്ട് ഇതിലേക്ക് ഒന്ന് ഈ പഴം കട്ട് ചെയ്തിടാം. എന്നിട്ട് നമുക്കിതിൽ പാല് കൂട്ടിയിട്ട്, പാല് ഞാൻ കാണിച്ചു തരാം എത്ര ഒഴിക്കണം എന്നുള്ളത്. കുറച്ച് ഒഴിച്ചാൽ മതി, ഒന്നത് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഒഴിക്കൂല, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിച്ചെടുക്കാം. നല്ല പഴം കേട്ടോ. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ കറുത്ത പഴം ഉണ്ടാവില്ലേ, നമ്മൾ വെറുതെ കളയണ്ട, നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് വൈകുന്നേരത്തേക്ക് എന്താ പറയുക, ചായക്ക് കടിയാവും ചെയ്തു, അത് വേസ്റ്റ് ആവില്ല. ഞാനിങ്ങനെ ഇടയ്ക്കിട്ട് ആക്കി എടുക്കലുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും നല്ലോണം കഴിക്കും ഇതൊക്കെ. മധുരമൊക്കെ ഇവിടെ ആൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഇപ്പടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പഴം അങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ കുറേ ഉണ്ടെങ്കിൽ ഉണ്ടാക്കും, എന്നാലും ഉണ്ടാക്കലുണ്ട് എന്ന് പറയും. ഇത് ഞാൻ ഇവിടെ കല്യാണം കഴിച്ച് വന്നിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി പഠിക്കണത് കേട്ടോ. ഇവിടെ ഉമ്മയും താത്തമാരും ഒക്കെ ഉണ്ടാക്കും കേട്ടോ. ഈ ഒരു എപ്പോഴും അവർ പഴം ഉണ്ടെങ്കിൽ അവരുണ്ടാക്കും കേട്ടോ, അവർ വേസ്റ്റ് ആക്കൂല, അവരിങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാനിവിടെ വന്നിട്ട് പഠിച്ചതാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം ഞാൻ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. കുറച്ച് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഈച്ചകളെ കണ്ടിട്ട് ഇതാവണ്ട കേട്ടോ. ഈച്ചകളെ നമുക്ക് ആട്ടാൻ പറ്റൂലല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചസാര ഇടാം. നമ്മളൊരാവശ്യത്തിനനുസരിച്ച് പഞ്ചസാര, തോനൊന്നും ഇടണ്ട കേട്ടോ. ഇവിടെ പിന്നെ മധുരം ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. നമ്മളെ പഴത്തിന് തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പം മധുരത്തിന്റെ ആവശ്യമില്ല, വേണ്ടവരിട്ടാൽ മതി, അതൊക്കെ ഓപ്ഷണലാണ്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ട് കാണാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് വെള്ളം കൂട്ടിയിട്ടൊന്നും ചുഴറ്റി പാരരുത് കേട്ടോ. ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് വരണത് ഇതോണ്ട് കഴുകി ഒഴിവാക്കാം. വെള്ളം കൂട്ടാൻ പാടില്ലേ. നമ്മളാ ചേർത്ത ആ പാലിൽ തന്നെ ഇതാക്കിയെടുക്കാം. ഇത് നല്ലോണം കൊട്ടിയെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇടേണ്ടത് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദയാണ് എടുത്തേക്കണത്. മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഉണ്ട് കേട്ടോ, കുപ്പിക്ക് ഇടാനുണ്ട്, വേറെ ഉണ്ട്. നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കണ പരിപാടി ഉണ്ട്. അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ കുപ്പിക്ക് ഇട്ട് വെക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യത്തിന് ഇടുക. ഇനി എന്ത് ചെയ്യുക, ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിങ്ങനെ പിടി പിടിച്ചിടാനുള്ള പാകത്തിനായിട്ട് ആക്കിയെടുക്കണം. ആ ഒരു ലെവലിലേക്ക് മൈദ ഇട്ടിട്ട് ഒന്ന് കുറുക്കി, എത്ര ഇത് വേണമെന്ന് വെച്ചാൽ, കുറുകണം എന്ന് വെച്ചാൽ ആ ഒരു ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറുക്കി എടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം നല്ലോണം ഉണ്ട്. ഇത് പഴം നല്ലോണം ഉള്ള കാരണം കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ മൈദ ഇടേണ്ടി വരും. ഞാനിത് ഇതിൻ്റെ ഒരു ലെവലിലേക്ക് മിക്സ് ആക്കിയിട്ട് ഞാനത് കാണിച്ചു തരാം, എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് വേണ്ടതെന്ന് ഉള്ളത്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് പാം ഓയിലാണ്. സൺഫ്ലവർ ഓയിലിൽ പൊരിക്കണവർക്ക് അങ്ങനെയും പൊരിക്കാം കേട്ടോ. ഇത് പാം ഓയിലാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ, നല്ലോണം തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഏലക്കായ ഇട്ട് കൊടുക്കണം. അത് ഞാൻ മറന്നിന് കേട്ടോ. ഏലക്കായും ഇനി പഞ്ചസാരയും കൂടിയും പൊടിച്ചതും ആഡ് ചെയ്യാം. നമുക്ക് ഇതേപോലെ ഏലക്കായ വെറുതെ ആഡ് ചെയ്യാം കേട്ടോ. സംഭവം ഞാനത് മറന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ കുഴക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി, ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ നല്ല സ്മെല്ലുണ്ടാവും. നല്ല സ്മെല്ലുള്ള ഏലക്കായ ആണെങ്കിൽ അതിൻ്റെ ഒരു ഇതുണ്ടാവും. പഞ്ചസാര നമ്മൾ ഓൾറെഡി ഇട്ടായിരുന്നു കൊണ്ട് ഞാൻ അങ്ങനെ പൊടിക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാവ് നമുക്ക് ഈ ഒരു രൂപത്തേക്ക് ആക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഴച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കണത്. ഈ ഒരു നമുക്കിങ്ങനെ കോരി ഇടാൻ പറ്റിയ ഒരു പരുവത്തേക്ക് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓരോ ചെറിയ ബോളുകളാണെങ്കിൽ ചെറിയ ബോളുകളാക്കാം. ഞാൻ ഇപ്പം ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഇടുന്നോണ്ടാണ് കുറച്ച് വലുതായേക്കണത്. കൈ കൊണ്ടും നമുക്കിങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ചെറിയ ബോളുകളായിട്ട് കിട്ടും. അപ്പം ഇത് ഇങ്ങനെ ചെയ്തിടാം. അപ്പം ഇത് നല്ലോണം കറുത്ത, നല്ല കറുപ്പാവണ്ട, ഒരു നേരിയ ഒരു കാപ്പി കളറാകുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പം ആ ഒരു ലെവലിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പം തന്നെ പോയിട്ട് മറിച്ചിടരുത് കേട്ടോ. പഴം എന്താ പറയുക, ഒട്ടിപ്പിടിച്ചായിരിക്കും ഇപ്പം കിടക്കണ്ടാവുക. അപ്പം ഇതൊന്ന് അടി മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് ഒന്നിങ്ങനെ മറിച്ചിടാം കേട്ടോ.
അപ്പം നമ്മൾ അപ്പുറം സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് എടുക്കുമ്പോൾ തന്നെ ഇത് നല്ല ഒട്ടി പിടിച്ചിട്ടാണ് ഇത് ഇരിക്കണത്. എന്താ വെച്ചാൽ ചട്ടിക്ക് നമ്മൾ ചെറിയ ചട്ടിയിലല്ലേ ഇടണത്, വലിയ ഉരുളിയിലൊക്കെ ഉണ്ടാക്കണേ നമുക്കിത് വിട്ട് വിട്ട് കിട്ടും. പിന്നെ ഇത് മറിച്ചിടുമ്പോൾ തന്നെ വിട്ട് പോരും കേട്ടോ, കണ്ടില്ലേ. അപ്പം അതാണ് ഞാൻ ഇടുമ്പോൾ തന്നെ മറിച്ചിടരുത് ഇറങ്ങട്ടോ. എനിക്കിങ്ങനെ കേട്ടോ കിട്ടല്. വേറെ ഇനിയിപ്പോൾ എത്ര നല്ല എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇത് വേറിട്ട് കിട്ടും കേട്ടോ. ഞാൻ പിന്നെ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കുക്കിങ്ങൊക്കെ. അതായത് ഞാനൊക്കെ ഇപ്പോഴാണ് ശരിക്കും കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇത് പഴം ഉണ്ടായപ്പോൾ ഞാനത് വീഡിയോ ആക്കാൻ കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. മറ്റേ കുക്കിംഗ് ചാനലിന്റെ ആ ഒരു കണക്കിലൊന്നും നിങ്ങൾ കാണരുത് കേട്ടോ നമ്മളെ വീഡിയോ. കാരണം അത്രയ്ക്ക് എക്സ്പേർട്ടൊന്നും ഇല്ലെങ്കിലും പക്ഷെ എന്നാലും അത്യാവശ്യം തിരക്കടില്ലാതെ ഇപ്പം ഞാൻ ഉണ്ടാക്കാനൊക്കെ പഠിച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുടങ്ങാതെ ഇങ്ങനെ ഓരോ വ്ളോഗുകളായിട്ട് ചെയ്യണം ഇൻഷാ അല്ലാ, അങ്ങനെ കരുതണുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആവട്ടെ, ആയിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് കരിയണ്ട, നമുക്ക് കറുത്ത കളറാവണ്ട. ഈ ഒരു ലെവലിൽ ഇരുന്നോട്ടെ കേട്ടോ. എന്നാൽ അത്ര ലേറ്റും ആവണ്ട. നമ്മളെ പഴംപൊരിക്കൊക്കെ മൊരിയൂലേ, ആ ഒരു മൊരി കേട്ടോ. അപ്പം നമുക്കിത് കോരിയെടുത്തൊരു പാത്രത്തേക്ക് മാറ്റാം. ഞാൻ ഇനി ഇതൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ പൊരിച്ചെടുക്കട്ടെ. ഇപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല എളുപ്പമാട്ടോ ഇത് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റിൽ ഇങ്ങനെ ഇട്ടതിന്റെ സോഫ്റ്റ് വരിക. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ പഴം കൊണ്ടുള്ളൊരു റെസിപ്പി. ഉണ്ടല്ലേ, നല്ല സോഫ്റ്റാണ്.